ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനൊക്കെ ശേഷം സഹാബാക്കളായ കുറേ ആളുകൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് മക്കയിലൊരു പ്രധാനപ്പെട്ട ഒരു സംഭവം ഉണ്ടായി. ഒരാൾ ഉംറ നിർവഹിക്കാൻ വേണ്ടി മക്കയിൽ വന്നു. ഉംറ നിർവഹിച്ചുകൊണ്ടിരിക്കെ അയാൾക്ക് ഉംറയുമായി ബന്ധപ്പെട്ട ഒരു സംശയമുണ്ടായി. അപ്പം അത് ചോദിക്കാൻ വേണ്ടി ഇവിടെ അറിയാവുന്ന ആലിമീങ്ങൾ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ അന്ന് ഉമർ റളിയല്ലാഹുവിൻ്റെ മകൻ അബ്ദുള്ള ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിന് കുറേ പ്രായമായി. അദ്ദേഹം കഅബയുടെ ചാരത്തിരിക്കുന്നുണ്ട്. അപ്പം ആളുകൾ അദ്ദേഹത്തെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞു തരും, അദ്ദേഹം അറിയുന്ന ആളാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം അബ്ദുല്ലാഹിബിൻ ഉമറിൻ്റെ അടുക്കൽ ചെന്നിട്ട് തൻ്റെ സംശയം ചോദിക്കുകയാണ്. സംശയം ഒരു വിചിത്രമായ സംശയമാണ്. ഞാൻ ഉംറയിലാണ്, ഉംറയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ ശരീരത്തൊരു കൊതുക് കടിച്ചപ്പോൾ അതിനെ തല്ലിക്കൊന്നു, അപ്പോൾ ചോര വന്നു. ഒരു സംശയം ഇതാണ്, ഉംറയിൽ ഇഹ്റാം കെട്ടി, ഹജ്ജിനോ ഉംറയ്ക്കോ ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേട്ടയാടാൻ പാടില്ല, സുഗന്ധം പൂശാൻ പാടില്ല, തുന്നപ്പെട്ട വസ്ത്രം ധരിക്കാൻ പാടില്ല, വേട്ടയാടാൻ പാടില്ല. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഫിദിയ കൊടുക്കണം. ഞാൻ ഈ കൊതുകിനെ അടിച്ചു കൊന്നു, ചോര വന്നു, അപ്പോൾ അതിനെന്താണ് ഫിദിയ കൊടുക്കേണ്ടത് എന്നാണ് അദ്ദേഹത്തിൻ്റെ സംശയം. സത്യത്തിൽ കൊതുകിനെ കൊല്ലുക എന്നുള്ളതും വേട്ടപ്പെട്ടതല്ല. അപ്പോൾ ഈ അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹു തല കുനിഞ്ഞിരിക്കുമ്പോഴാണ് ചോദിക്കുന്നത്. ഈ ചോദ്യം കേട്ടോടുകൂടി അദ്ദേഹം തല ഉയർത്തിയിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, മിന്നൈന അന്ത, നീ ഏത് നാട്ടുകാരനാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കൂഫക്കാരനാണ്, ഇറാഖിലെ കൂഫയിൽ നിന്ന് വന്നയാളാണെന്ന് പറഞ്ഞു ഉംറ ചെയ്യാൻ. അപ്പോൾ അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് ചോദിച്ചു, റസൂലിൻ്റെ മരുമകൻ ഉസ്മാനുവിനെ അഫാനെ കൊന്നു നിങ്ങൾ, ആ ചോരയ്ക്ക് നിങ്ങൾ, ആ ചോരയെ നിങ്ങൾ വലുതായി കണ്ടില്ല, കൊതുകിൻ്റെ ചോരയാണ് ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വലുതായി തോന്നുന്നത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു നബിയുടെ രണ്ട് പെൺമക്കളെ വിവാഹം കഴിച്ച ആളാണ്, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട ആളാണ്, മൂന്നാമത്തെ ഇസ്ലാമിലെ ഖലീഫയാണ്. ഇങ്ങനെ എല്ലാ നിലക്കും വളരെ പ്രധാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹുവിനെ ഇറാഖുകാർ കൊന്നു. കൊന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വീട് വളഞ്ഞ് വീടിന് തീയിട്ട് അകത്ത് കയറി ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അപ്പോഴാണ് കൈക്ക് വെട്ടുന്നത്. കൈ വെട്ടി വീണപ്പോൾ, കൈ വെട്ടേറ്റ് വീണപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നത്, നിങ്ങൾ ഏത് കൈക്കാണ് വെട്ടിയെന്നറിയോ? അള്ളാഹുവിൻ്റെ ഖുർആൻ ആദ്യമായി എഴുതിയുണ്ടാക്കിയത് ഈ കൈ കൊണ്ടാണ്, ആ കൈക്കാണ് നിങ്ങൾ വെട്ടിയത്. അദ്ദേഹത്തിൻ്റെ താടിക്ക് പിടിച്ച് വലിച്ചു, അവസാനം വെട്ടി വീഴ്ത്തി, ഭാര്യയെ വെട്ടി വീഴ്ത്തി. അതാണ് അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്, അത് ആ ചോരയ്ക്ക് നിങ്ങൾക്ക് വിഷയമുണ്ടായിരുന്നില്ല, അപ്പൊ കൊതുകിൻ്റെ ചോരയാണ് നിങ്ങൾക്ക് വിഷയമല്ലേ എന്ന് ചോദിക്കുന്നത്.
പ്രധാനപ്പെട്ടൊരു കാര്യം, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ ഓരോ കാര്യങ്ങൾക്കൊരു പ്രയോറിറ്റി ഉണ്ട്, ഒരു മുൻഗണനാ ക്രമമുണ്ട്. അത് നന്മ ചെയ്യുന്നതിലുണ്ട്, തിന്മയിൽ നിന്ന് മാറി നിൽക്കുന്നതിനും അള്ളാഹു ഒരു മുൻഗണനാക്രമം നിശ്ചയിച്ചിട്ടുണ്ട്. അത് നമ്മൾ സൂക്ഷിക്കണം. പക്ഷെ ഇന്ന് നമ്മളിൽ പലരും നമ്മുടെ കയ്യിലൊരു അരിപ്പയുണ്ട്, ദീനിൻ്റെ അരിപ്പ. ആ അരിപ്പയിലൂടെ ഫർളുകൾ വീണു പോകും, സുന്നത്തുകൾ തടഞ്ഞു നിൽക്കും. അങ്ങനെയുള്ള അരിപ്പയാണ് പലരുടെ കയ്യിലുള്ളത്. സുന്നത്തുകൾക്ക് വലിയ പ്രാധാന്യം കൽപ്പിക്കും, അതേസമയം ഫർളുകൾ അശ്രദ്ധമായി വിട്ടുകളയും. ചെറിയ ചെറിയ തെറ്റുകളെ വലിയ കാണും, അത് ഒഴിവാക്കും. പക്ഷെ വലിയ വലിയ തെറ്റുകൾ ജീവിതത്തിൽ ചെയ്യും, അതൊരു പ്രശ്നമായി മാറുകയില്ല. ഈ നിലപാട് ശരിയല്ല എന്ന് പഠിപ്പിക്കാനാണ് ഈ ഹദീസ് ഇവിടെ കൊണ്ടുവരുന്നത്. ഇപ്പോൾ തല മറയ്ക്കുക എന്നുള്ള സുന്നത്താണ്, ഔറത്ത് മറയ്ക്കൽ നിർബന്ധമാണ്. അപ്പൊ തൊപ്പി ധരിക്കുന്നു, മുടി മടക്കി, അല്ല, തുണി മടക്കി കുത്തുന്നു. അപ്പൊ തുണി മടക്കി കുത്തിയിട്ട് ഹറാമ് ചെയ്യുന്നു, തല മറച്ച് സുന്നത്തെടുക്കുന്നു. ഈ രീതി. ഒരു ഹനഫി മദ്ഹബുകാരൻ ബാറിൽ മദ്യപിക്കാൻ കയറിയൊരു കഥയുണ്ട്. അദ്ദേഹം ബാറിൽ കയറി ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചു, ഇഷ്ടപ്പെട്ട മദ്യമൊക്കെ കൊണ്ടുപോയി വെച്ചു. അവസാനം അപ്പൊ കൊഞ്ച് തരട്ടെ എന്ന് ചോദിച്ചു. കൊഞ്ച് ഹനഫി മദ്ഹബിൽ കറാഹത്താണ്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, അത് കറാഹത്ത്, അത് പറ്റൂല. അപ്പൊ ഈ ഇരിക്കുന്നതിനെ കുറിച്ചോ, ഇതാണ് നമ്മുടെ നിലപാട്. തെറ്റുകൾ മാറ്റി ഒഴിവാക്കുന്ന വിഷയത്തിൽ, നന്മ ചെയ്യുന്ന വിഷയത്തിൽ ഇത് തന്നെയാണ്. അപ്പൊ നന്മയുടെ വിഷയത്തിൽ എങ്ങനെയാണ്? ഇപ്പൊ സുബഹിക്ക് വരുന്ന ആളുകൾ തഹജ്ജുദ് നിസ്കരിക്കും, സുബഹിയുടെ മുമ്പുള്ള സുന്നത്തും നിസ്കരിക്കും. വരുന്ന വഴിക്ക് കഴിഞ്ഞ ദിവസത്തെ തലേ ദിവസത്തെ വേസ്റ്റ്, മീനിന്റെ വേസ്റ്റ് അയൽവാസിയുടെ പറമ്പിലേക്ക് വലിച്ചെറിയും. മനസ്സിലായില്ലേ? തഹജ്ജുദ് നിസ്കാരം സുബഹിയുടെ മുമ്പുള്ള സുന്നത്ത് സുന്നത്തിലുള്ളൂ. ഇത് ഹറാമാണ്. ശാപം കിട്ടുന്ന പരിപാടിയാണ്, നരകത്തിൽ പോകുന്ന പരിപാടിയാണ്. ഒരു സ്ത്രീയെക്കുറിച്ച് റസൂലിനോട് പറഞ്ഞല്ലോ, ഒരു പെണ്ണ് നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, പക്ഷെ അയൽവാസിക്ക് ഇടങ്ങേറുണ്ടാക്കും. റസൂലുള്ള പറഞ്ഞു, ഇന്നഹാ ഫിന്നാർ, അവൾ നരകത്തിലാണ്, നിസ്കാരം നമ്മളെ രക്ഷിക്കില്ല. നമ്മൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇപ്പോൾ വീട്ടിലെ മാതാപിതാക്കളും സ്വന്തം കുടുംബത്തിൽപ്പെട്ട ആളുകളും പ്രയാസപ്പെടുമ്പോൾ അവർക്ക് ഭക്ഷണത്തിന് വകയില്ല, മരുന്ന് വാങ്ങാൻ പൈസയില്ല, അവർ കഷ്ടപ്പെടുമ്പോൾ അവർക്ക് പൈസ കൊടുത്ത് സഹായിക്കില്ല. പള്ളി പണിയണമെന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ കൊടുക്കും. പള്ളിക്ക് പൈസ കൊടുക്കൽ സുന്നത്തുള്ളൂ. മാതാപിതാക്കൾക്കും ഒക്കെ തൻ്റെ കുടുംബാദികൾക്കും ചെലവിന് കൊടുക്കലും അവർക്ക് വസ്ത്രം വാങ്ങി കൊടുക്കലും നിർബന്ധമാണല്ലോ. അപ്പൊ അതൊഴിവാക്കിയിട്ട് ഇതിന് പ്രാധാന്യം കൊടുക്കും. ചില ആളുകളുണ്ട് തറാവീഹ് നിസ്കരിച്ചില്ലെങ്കിൽ ഒരു സ്വസ്ഥതയില്ല, റമദാനിൽ തറാവീഹ് കിട്ടിയില്ലെങ്കിൽ സ്വസ്ഥതയില്ല. ഇശ അവർക്ക് വിഷയമല്ല, ഇശ കിട്ടിയില്ലെങ്കിൽ തറാവീഹ് നിസ്കരിച്ച അൽഹംദുലില്ലാ സ്വസ്ഥമായി. തറാവീഹ് സുന്നത്തുള്ളൂ. ഫർദിന് മുമ്പുള്ള സുന്നത്തിനേക്കാൾ എത്രയോ താഴെയാണ് തറാവീഹിന്റെ സ്ഥാനം. ഫർദ് വിഷയാക്കുക. അപ്പൊ ഈ ഒരു മുൻഗണനാക്രമം അത് പിശാചാണ് നമ്മളിൽ ഇട്ട് തരുന്നത്. പിശാചിനറിയാം ഫർദ് ഒഴിവാക്കിയിട്ട് അവനെ കൊണ്ട് സുന്നത്ത് ചെയ്യിപ്പിക്കുക, ഹറാമ് മാറ്റി നിർത്തിയിട്ട്. ഇപ്പൊ ഗീബത്ത് പറയാന്നുള്ള എത്ര വലിയ തെറ്റാണ്. തൻ്റെ സഹോദരന്റെ ശവം തിന്നുന്നതിന് തുല്യമാണെന്ന് ഖുർആൻ പറഞ്ഞ കാര്യമാണ് ഗീബത്ത്. തൊപ്പി വെക്കാൻ വലിയ പ്രാധാന്യം കാണിക്കും, താടി വളർത്താനും പ്രാധാന്യം കാണിക്കും, പക്ഷേ ഗീബത്ത് പറയാൻ അവൻ്റെ മുമ്പിൽ ഒരു വിഷയമാവില്ല. ഇത് പിശാച് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്നതാണ്. ഇത്തരം ചിന്താഗതികൾ. ഉച്ച വരെ കള്ളക്കച്ചവടം ചെയ്യും, ചതിച്ചും വഞ്ചിച്ചും കച്ചവടം ചെയ്യും. ഉച്ചയാകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഹലാൽ ഹോട്ടൽ അന്വേഷിച്ച് നടക്കും.
ചതിയും വഞ്ചനയും ഒരിക്കലും ഇസ്ലാം അനുവദിച്ചിട്ടില്ല. ഹലാലായ അല്ലാത്ത ഭക്ഷണം കഴിക്കാൻ ഇസ്ലാം ചിലപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. വിശക്കുന്നവന് പന്നിമാംസം തിന്നാം, മുസ്തറാണെങ്കിൽ നിർബന്ധിത സാഹചര്യത്തിൽ. ഒരു സാഹചര്യത്തിലും ചതിയും വഞ്ചനയും ഇസ്ലാം അനുവദിച്ചിട്ടില്ല. ഉച്ചവരെ കള്ളക്കച്ചവടം നടത്തുക, ഉച്ചയാകുമ്പോൾ ഹലാൽ ഹോട്ടലിൽ അന്വേഷിച്ച് നടക്കുക, എന്തിനാണ്? ഇതൊക്കെ പിശാച് മനുഷ്യനിൽ ഇട്ടു തരുന്നൊരു ചിന്തയാണ്. ഇത് പാടില്ല എന്നാണ് നമ്മെ ഹദീസ് പഠിപ്പിക്കുന്നത്. മുൻഗണനാക്രമങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.